Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരു പേയ്മെൻറ്റും കൊടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. 1/5/2024 മുതൽ അശ്വതി നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയം ആരംഭിക്കുകയാണ്. ഇപ്പോൾ വ്യാഴം ജന്മത്തിൽ നിൽക്കുന്നത് മൂലമുള്ള കഷ്ടതകളൊക്കെ മാറി 1/5/2024 മുതൽ വ്യാഴം ഇടവൻ രാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തുന്നത് മൂലം അശ്വതി നക്ഷത്രക്കാർക്ക് വമ്പിച്ച ധനലാഭയോഗം ഉണ്ടാകുവാൻ പോകുന്ന സമയമാണിത്. ഈ വ്യാഴം ഇടവൻ രാശിയിൽ 14/5/2025 വരെ തുടരുന്നതാണ്. ഈ സമയം ഇവർക്ക് ഭാഗ്യവർദ്ധനവുണ്ടാവുകയും പിതാവിൽ നിന്നോ പിതൃതുല്യരിൽ നിന്നോ ഉള്ള ഭാഗ്യാനുഭവങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും. ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടുകയും ജോലി ഉള്ളവരാണെങ്കിൽ ജോലിയിൽ സ്ഥാനക്കയറ്റവും മറ്റും കിട്ടുകയും ചെയ്യും. വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യയ്ക്കും ബുദ്ധിക്കും ഉണർവുണ്ടാവുകയും നല്ല നിലയിൽ വിദ്യാഭ്യാസം ചെയ്യുന്നതിനും പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്നതിനും ഗുരുക്കന്മാരിൽ നിന്നുമുള്ള അഭിനന്ദനങ്ങളും സ്നേഹവാത്സല്യങ്ങളും അനുഭവത്തിൽ വരുന്നതുമായ സമയമാണിത്. ഈ സമയം അവിവാഹിതരുടെ വിവാഹം നടക്കുകയും സുഖത്തോടും സന്തോഷത്തോടും കൂടി ദാമ്പത്യ ജീവിതം അനുഭവിക്കുന്നതിനുള്ള യോഗമുള്ള സമയമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് സന്താനലബ്ധിക്കും സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾക്കും സാധ്യതയുള്ള സമയമാണിത്. മത്സര പരീക്ഷകൾ എഴുതുന്നവർക്ക് അതിൽ പാസ്സാകാനും ജോലി കിട്ടുവാനും യോഗമുള്ള സമയമാണ്. ഈ സമയം ഇവർക്ക് സൽകീർത്തി ഉണ്ടാകുന്നതിനും സന്തോഷത്തോടെ ഇരിക്കുന്നതിനുമുള്ള സംഗതിയുണ്ടാകും. ഇവർക്ക് നല്ല സുഖകരമായ ഭക്ഷണപാനീയങ്ങൾ ലഭിക്കുന്നതിനും നല്ല മുഖശോഭയും ശരീരകാന്തിയും വർദ്ധിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്. ഈ സമയം ഇവർക്ക് കൃഷിഭാഗ്യമുണ്ടാകുന്നതിനും നല്ല വിളവുകൾ കിട്ടുന്നതിനും ധാന്യസമ്പത്ത് ലഭിക്കുന്നതിനുമുള്ള യോഗമുണ്ട്. അതുപോലെ പശുപരിപാലനവും മറ്റും നടത്തുന്നവരാണെങ്കിൽ കൂടുതൽ ആദായം കിട്ടുന്നതിനും നാൽക്കാലി സമ്പത്ത് വർദ്ധിക്കുന്നതിനും യോഗമുള്ള സമയമാണിത്. ദീർഘകാലമായി രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് രോഗശമനത്തിനും സാധ്യതയുണ്ട്.
നല്ല ആരോഗ്യസ്ഥിതിയോടുകൂടി ഇരിക്കുന്നതിനും ബന്ധുജനങ്ങളുമായി സുഖസന്തോഷത്തോടുകൂടി ഇരിക്കുന്നതിനും സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് ജോലി കിട്ടുന്നതിനും അതല്ല എങ്കിൽ അവർ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അതിൽ കൂടിയുള്ള സുഖാനുഭവങ്ങൾക്കും സാധ്യതയുള്ള സമയമാണിത്. ഈ സമയം ഇവർ പിതൃക്കന്മാരോടും ഗുരുജനങ്ങളോടും സ്വന്തം ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും മറ്റും സരസമായി സംസാരിച്ച് അവരുടെ പ്രീതി പിടിച്ചുപറ്റുന്നതിന് സാധ്യതയുണ്ട്. ഈ സമയം ഇവർക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്നതിനും തീർത്ഥാടനത്തിനും സ്നാനഘട്ടങ്ങളിൽ സ്നാനം ചെയ്യുന്നതിനും യോഗമുണ്ട്. പിതാവിൽ നിന്നുമുള്ള ധനഭാഗ്യാദികൾ സിദ്ധിക്കുന്നതിനും പരമ്പരാഗതമായ വസ്തുവകകൾ ലഭ്യമാകുന്നതിനുമുള്ള സാധ്യതയുണ്ട്. കിട്ടാക്കടമായി കിടന്നിരുന്ന ധനവും വസ്തുവകകളും മറ്റും കിട്ടുന്നതിനും വസ്തുവകകൾ കേസിലും മറ്റുമായി കിടക്കുകയാണെങ്കിൽ അനുകൂലമായ വിധിയുണ്ടാകുന്നതിനും വസ്തുവകകൾ തിരിച്ചു കിട്ടുന്നതിനുമുള്ള സാധ്യതയുണ്ട്. ഈ സമയം ശത്രുക്കളുമായി രാജിയാകുന്നതിനോ അഥവാ അവരുടെ മേൽ വിജയം വരിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. 25 വയസ്സിൽ താഴെ പ്രായമുള്ളവർക്കും 30 വയസ്സിനും 42 വയസ്സിനും മധ്യേ പ്രായമുള്ളവർക്കും 68 വയസ്സിനുമേൽ പ്രായമുള്ളവർക്കും ഈ സമയം കൂടുതൽ ശോഭനഫലം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ മേടലഗ്നത്തിലോ കർക്കിടക ലഗ്നത്തിലോ ജനിച്ച അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം ജീവിതത്തിലെ ഏറ്റവും നല്ല സമയങ്ങളിൽ ഒന്നായിരിക്കും. ഇവർക്ക് ഈ സമയം കൂടുതൽ ധനലാഭത്തിനും വിദേശ സഞ്ചാരത്തിനും ഭാഗ്യവർദ്ധനവിനും കുടുംബവുമായി സന്തോഷത്തോടെ വർത്തിക്കുന്നതിനും പുതിയ വീടുകൾ പണിയുകയോ അതല്ലായെങ്കിൽ ഇപ്പോഴുള്ള വീട് പുതുക്കി പണിയുകയോ ചെയ്യുന്നതിനുള്ള സാധ്യതയേറെയാണ്. ഇവർക്ക് ഈ സമയം പുണ്യസങ്കേതങ്ങൾ സന്ദർശിക്കുന്നതിനും ഉല്ലാസയാത്രയ്ക്കും യോഗമുണ്ട്. സന്താനങ്ങളിൽ നിന്നും ഇവർക്ക് കൂടുതൽ ഭാഗ്യാനുഭവങ്ങളും സന്തോഷങ്ങളും അനുഭവത്തിൽ വരും. ഈ സമയം കളത്രവുമായി സന്തോഷത്തോടെ ഇരിക്കുന്നതിനും കുടുംബസുഖത്തിനും യോഗമുണ്ട്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 29/3/2025 വരെ ശനിയും ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇതിവർക്ക് ബിസിനസ്സിലും മറ്റും വൻ പുരോഗതി ഉണ്ടാകുന്നതിനും വമ്പിച്ച ധനധാന്യ ലാഭയോഗത്തിനും സുഖാനുഭവങ്ങൾക്കും സാധ്യതയേറിയ സമയമാണ്. ഈ സമയം അശ്വതി നക്ഷത്രക്കാർക്ക് അരോഗദൃഢഗാത്രരായി ഇരിക്കുന്നതിനും അഥവാ രോഗങ്ങളുണ്ടായാൽ തന്നെ പെട്ടെന്ന് ശമിക്കുന്നതിനും സാധ്യതയുണ്ട്. ഈ സമയം അശ്വതി നക്ഷത്രക്കാർക്ക് സർക്കാർ ജോലി കിട്ടുന്നതിനും യോഗമുണ്ട്. ഇവർ ഈ സമയം പ്രതാപശക്തിയോടുകൂടി ഉയർന്ന നിലയിൽ ജീവിതം നയിക്കുകയും അതുപോലെ ഈ സമയം ഇവർ ദൈവിക കാര്യങ്ങളിൽ പങ്കെടുക്കുകയും ഈശ്വരപ്രീതികരങ്ങളായ വ്രതാനുഷ്ഠാനങ്ങളും മറ്റും അനുവർത്തിക്കുകയും ചെയ്യും.
അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപനായ കേതുവും ഇപ്പോൾ അനുകൂലഭാവമായ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് കൂടുതൽ ഗുണം ചെയ്യും. ഈ സമയം ഇവർ ഏത് കാര്യത്തിലേർപ്പെട്ടാലും അതിൽ വിജയം വരിക്കും. സ്വന്തം സമുദായത്തിൽ നേതൃനിരയിലേക്ക് ഉയരുന്നതിനും യശസ് വർദ്ധിക്കുന്നതിനും യോഗമുണ്ട്. ഈ സമയം ഇവർ തുടങ്ങുന്ന ഏത് കാര്യവും വിഘ്നം കൂടാതെ നടന്നു കിട്ടും. ഇവർക്ക് ഈ സമയം സ്വർണ്ണാഭരണങ്ങൾ, രത്നങ്ങൾ എന്നിവ ലഭിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ 1/5/2024 മുതൽ വരുന്ന ഒരു വർഷത്തേക്ക്, പ്രത്യേകിച്ച് 25/3/2025 ശനി മാറുന്നതുവരെ അശ്വതി നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായൊരു സമയമാണ് വരാൻ പോകുന്നത്. ഈ സമയം ഇവരുടെ നക്ഷത്രദശാസമയവും അനുകൂലമാണെങ്കിൽ ജീവിതത്തിലെ ഒരു സുവർണ കാലഘട്ടമായിരിക്കും ഇത്. അതിനാൽ ഈ സമയം ഈശ്വരഭക്തിയോടുകൂടി ഈ നല്ല സമയത്തെ വേണ്ടവിധം ഉപയോഗപ്പെടുത്തുക. അശ്വതി നക്ഷത്രക്കാർക്ക് രാഹു അനിഷ്ടസ്ഥിതനാകയാൽ സഞ്ചാരക്ലേശവും മറ്റും ഉണ്ടാവുകയാണെങ്കിൽ സർപ്പപ്രീതികരങ്ങളായ വഴിപാടുകൾ നടത്തുകയും രാഹുകീർത്തനം ഭക്തിയോടുകൂടി ജപിക്കുകയും ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. പല പ്രേക്ഷകരും എളുപ്പവഴിയായി സ്മൈലികളും തംസപ്പുകളും മറ്റുമാണ് രേഖപ്പെടുത്തുന്നത്. അതിനു പകരം വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായ നിർദ്ദേശങ്ങൾ എഴുതിയിടുന്നത് കൂടുതൽ ഉപകാരപ്പെടും. അതുപോലെ പുതിയ വീഡിയോ ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ അഥവാ അറിയിപ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്തിട്ടുള്ള എല്ലാവർക്കും കിട്ടുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ പല പ്രേക്ഷകരും ജാതകവിചിന്തനം എന്താണ് ഇടാത്തതെന്ന് എഴുതി ചോദിക്കുന്നുണ്ട്. ചില ടെക്നിക്കൽ പ്രോബ്ലം കാരണം തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.